അടിമത്തം തെറ്റോ ശരിയോ എന്നാണ്. അടിമത്തത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് നിങ്ങളെ വാദം.
അല്ല, വലിയ കുഴപ്പമില്ല എന്നല്ല, അത് തീരെ കുഴപ്പമില്ല.
ഉം. ഹലോ.
ഹലോ.
ഹലോ, പറയൂ.
ആ, ലിയാഖത്ത് ഭായി ഫ്രീ അല്ലേ?
ഫ്രീ ആണോ എന്ന് ചോദിച്ചാല് ഒരു വലിയ നല്ല തിരക്കിലാണ്.
എന്നാ ഇപ്പൊ ബുദ്ധിമുട്ടാവോ?
എന്ത് പറ്റി? നിങ്ങൾ പറഞ്ഞോളി, ചെറിയ രീതിയിലൊക്കെ ആണെങ്കിൽ.
അല്ല, ഞാന് നിങ്ങള് നമ്മളെ അന്നാള് വാട്സപ്പിൽ നിങ്ങളോട് ബന്ധപ്പെട്ടീനി.
ആ.
അപ്പൊ ഞാൻ ചോദിച്ചല്ലോ, നിങ്ങള് ഇസ്ലാമിനെ വിമർശ അല്ല, ഇസ്ലാമിന്ന് പുറത്തു പോകാനുള്ള പ്രധാന കാരണം എന്താന്ന് ചോദിച്ചല്ലോ.
ആ ആ ഞാൻ പറഞ്ഞിരുന്നല്ലോ.
അപ്പൊ അത് നിങ്ങൾ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല.
എന്താ?
നിങ്ങള് എന്താ അടിമത്തം അങ്ങനെ എന്താ അല്ലേ പറഞ്ഞത്?
അതെ അതെ.
അല്ല, അതുകൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുക എന്നുള്ളത് മനസ്സിലായില്ല.
അല്ല, ദൈവത്തിൽ നിന്നുള്ള ഒരു മതത്തിൽ എങ്ങനെ അടിമത്തം അനുവദനീയമാകുമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
അതായത് ഇപ്പൊ നിങ്ങൾ പറയണ്ടേ മുമ്പത്തെ സമ്പ്രദായം അല്ലെ?
മുമ്പത്തെ അല്ല, അങ്ങനെയൊന്നുമല്ല ഞാൻ പറഞ്ഞത്. മുമ്പത്തെ പിന്നത്തെ അല്ല ഞാൻ പറഞ്ഞത്. ദൈവത്വം അടിമത്തം എന്ന് പറഞ്ഞത് ഒരു മോശം സമ്പ്രദായമാണെന്നുള്ളതിൽ നിങ്ങൾക്ക് തർക്കമൊന്നുമില്ലല്ലോ.
അല്ല, അത് മോശം എന്നുള്ളത് നമ്മളെ ഇതിനനുസരിച്ചാണ്, നമ്മൾ അതിനെ എങ്ങനെയാണ് പെരുമാറണേ.
അല്ല, സ്ലേവറി എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യനെ ക്രയവിക്രയാധികാരങ്ങളോടുകൂടി കയ്യിൽ വെക്കുന്നതും ചന്തയിൽ കൊണ്ടുപോയി വിൽക്കാനും ആവശ്യമെങ്കിൽ പണയം വെക്കാനും ഒക്കെ ഉപയോഗിക്കുന്നത് മനുഷ്യത്വ വിരുദ്ധമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ലല്ലോ.
ഇല്ലല്ല, അത് തർക്കണ്ട്. കാരണം എന്താന്നാ, ഈ അടിമ സമ്പ്രദായം അനുവദിച്ച നബി തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ത്, നിങ്ങള് ഭക്ഷണം കഴിക്കുന്നതിൽ നിന്ന് അടിമയെ ഭക്ഷിപ്പിക്കുക.
എന്ത്? നിങ്ങള് ചെറിയ പ്രായത്തിൽ സ്കൂളിൽ പഠിച്ചപ്പോഴേ നമ്മള് ബന്ധുരക്കാഞ്ചിനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ കേട്ടിട്ടില്ലേ?
ആ, അല്ല, അത് സ്കൂളത്തതല്ല, സ്കൂൾ
സ്കൂളിൽ പഠിക്കുന്നത് പാരതന്ത്ര്യം എന്താണ് മനുഷ്യർക്ക്?
അല്ല, അങ്ങനത്തെ ഓരോ ഉദാഹരണം വെച്ചുകാണ്ട്.
നിങ്ങൾ കേൾക്കുമല്ലോ. അതായത് ഒരു മനുഷ്യന് സ്വന്തം വ്യക്തിത്വവും സ്വന്തം ശരീരത്തിന്റെയും ജീവന്റെയും മുകളിലുള്ള അവകാശം ഇല്ലാത്തൊരു അവസ്ഥ, അതിനെങ്ങനെ നിങ്ങൾക്ക് ന്യായീകരിക്കാൻ പറ്റുന്നത്?
അല്ല സുഹൃത്തെ, നമ്മളിപ്പോ രണ്ട് രണ്ട് വിഷയത്തിനെ പറ്റിയാണല്ലോ ചർച്ച ചെയ്യേണ്ടത്. അപ്പൊ സ്വാഭാവികമായിട്ട് എന്റെ സംസാരം നിങ്ങളെ ക്ലോസ് ചെയ്യും. അതായത്
അല്ല, ഞാൻ ചോദിക്കുന്നത് അടിമത്തത്തെ നിങ്ങൾക്ക് ന്യായീകരിക്കാൻ പറ്റുന്നതാണോ? സ്ലേവറിയിൽ വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് നിങ്ങളുടെ അഭിപ്രായം?
അതെ, അത് അതെ, ഞാൻ പറയണ്ട, അത് മാന്യമായിട്ടാവുമ്പോ കുഴപ്പമില്ല.
എനിക്കറിയാന്ന് വെച്ചാൽ.
ഞാൻ പറഞ്ഞില്ല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ത്, നിങ്ങൾ തിന്നുന്നതിൽ നിന്ന് അവരെയും ഭക്ഷിപ്പിക്കുക, കുടിക്കുന്നതിൽ നിന്ന്
അതിപ്പോ നമ്മള് വീട്ടിൽ വളർത്തുന്ന പോത്തിനും പട്ടിക്കും ഒക്കെ കൊടുത്താലും കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മളെക്കാളും നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്ന വളർത്തു മൃഗങ്ങൾ ജീവിക്കുന്നുണ്ട്. അത് വെച്ചിട്ട്
അതെ, നമ്മള് അതായത് അവരോട് അനീതി ചെയ്യരുത് എന്നുള്ളതാണ് അതിന്റെ ആശയം.
അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതി അവരെ ഇയാളുടെ സമ്പത്തിന്റെ ഭാഗമായി കരുതുകയും അയാൾക്ക് ഇഷ്ടമുള്ള ഉടമസ്ഥന് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ക്രയവിക്രയം ആർക്കാണെങ്കിലും വിൽക്കാനും വാങ്ങാനും പണയം വെക്കാനും പറ്റുന്ന ഒരു ചരക്കായിട്ട് ഒരു മനുഷ്യജീവിയെ കാണുകയും ചെയ്യുന്നതിനേക്കാളും വലിയ അനീതി എന്താ ഉള്ളത്?
അതെങ്ങനെ അനീതിയാകല്? നമ്മള് ഒരാൾക്ക്
നിങ്ങള് പിന്നെ ഇപ്പൊ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധം നടന്നിട്ട് പാകിസ്ഥാൻ പട്ടാളക്കാർ വന്നിട്ട് നിങ്ങളെ പിടിച്ചുകൊണ്ടുപോയിട്ട് അവിടെ ചന്തയിലൊക്കെ കൊണ്ടുപോയി വിൽക്കുന്നതിൽ നിങ്ങൾക്ക് കുഴപ്പമില്ലെന്നാ?
അത് അനീതിയിലൂടെ ആവുമ്പോഴാണ് പ്രശ്നമുള്ളൂ.
ഈ അനീതി എന്ന് പറഞ്ഞാൽ എന്താ? ഇത് ഒരു വ്യക്തിനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ അനീതി എന്താ?
അപ്പൊ ഞാൻ അതിന് ഉദാഹരണം പറഞ്ഞുതരാം. ഒരു അടിമ ചോദിക്കുകയാണ്, യജമാനൻ, അല്ലെങ്കിൽ ആ സമ്പ്രദായം ഇന്നില്ല, അന്നിപ്പോ അതിനെപ്പറ്റി ചർച്ചയ്ക്ക് പ്രസക്തി ഇല്ല.
ഉം.
പക്ഷെ എന്നാലും
ചർച്ചയ്ക്ക് പ്രസക്തിയുണ്ട്, കാരണം അത് ഇസ്ലാമിലുണ്ട്.
അതെ, ഇസ്ലാമിൽ പഴയ കാലം ഉണ്ടായിരുന്നു, ഇന്നെത്ര
ഇസ്ലാമിൽ പഴയ കാലം പുതിയ കാലം എന്ന് പറയാൻ പറ്റില്ലല്ലോ, കാലത്തിന് പ്രസക്തി ഇല്ലല്ലോ ഇസ്ലാമില്.
ഇല്ല, അതെ മുമ്പുണ്ടായിരുന്നു, ഇന്നങ്ങനെ സമ്പ്രദായം കേൾക്കാനില്ല, നമ്മളെവിടെയും കണ്ടിട്ടുമില്ല. പക്ഷെ
quran ഇലുണ്ട്, ഹദീസിലുണ്ട്, പിന്നെ ഫിഖ്ഹിലുണ്ട്, പള്ളി ദർസിൽ ഇപ്പോഴും പഠിപ്പിക്കുന്നുണ്ട് അടിമ കച്ചവടത്തിന്റെ കഥകൾ.
അല്ല, ഞാന് നിഷേധിച്ചിട്ടില്ല സുഹൃത്തെ, സംഗതി ഉള്ളത് തന്നെയാണ് അതിന്.
അപ്പൊ അതാണ് എന്റെ പോയിന്റ് ഇതാണ്.
ഉം. ആ.
ദൈവം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് സാധാരണഗതിയിൽ ഞാൻ ദൈവവിശ്വാസി ആയിരിക്കെ മതം വിട്ട ആളാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും.
ഉം. കൊറേ കൊറേ ആയോ കാലം ഞാൻ.
ഓക്കെ, അപ്പോ ദൈവം എന്ന് പറയുന്ന നമ്മൾ സാധാരണ മനുഷ്യർ സങ്കല്പിക്കുന്ന ഒരു ശക്തി, ആ മനുഷ്യനെ എല്ലാ മനുഷ്യരെയും ബഹുമാനിച്ചു എന്ന് quran ഇൽ പറയുന്ന ഒരു ദൈവം, ആ മതത്തില് എല്ലാ മനുഷ്യരെയും അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ സ്വന്തം സൃഷ്ടികൾ, പിന്നെ അടിമത്തം വേറെ ആർക്കും പാടില്ല എന്നും പറയുന്നുണ്ട്.
ആ, അതെ. ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പൊ ഈ നിലക്കുള്ള അള്ളാഹുവും quran ഉം പിന്നെ മുഹമ്മദ് നബി ആണെങ്കിൽ ഇത് പൂർത്തീകരിച്ചു, ഇനി വേറൊരാൾ വന്നത് അവസാനിപ്പിക്കാനുമില്ല. ആ ഒരു ഘട്ടത്തിൽ മനുഷ്യരുടെ ചരിത്രത്തിൽ ഉണ്ടാവാൻ പാടില്ലാത്ത ഏറ്റവും മാലിന്യമാണ് അടിമത്തം. ഏറ്റവും വലിയൊരു മനുഷ്യത്വ വിരുദ്ധ പ്രവർത്തനമാണ് അടിമത്തം. ആ സാധനം തെറ്റാണ് എന്ന് പോലും quran കാണുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഈ കാലഘട്ടത്തിന്റെ ഒക്കെ പരിമിതിയുള്ള ഒരു അവിടെ ഉരുത്തിരിഞ്ഞു വന്നൊരു പ്രത്യയശാസ്ത്രം മാത്രമായിട്ടാണ് ഇസ്ലാമിനെ മനസ്സിലാക്കേണ്ടതുള്ളൂ എന്നാണ്. ഇപ്പൊ പോലും നിങ്ങൾ പറയുന്നത് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു, ആ കാലഘട്ടത്തിന്റെ പരിമിതി ഇസ്ലാമിൽ പറയാൻ പാടില്ല.
അല്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. ഇന്നിപ്പോ അതിനെപ്പറ്റി ചർച്ചക്ക് പ്രസക്തി ഇല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
തീർച്ചയായിട്ടും ചർച്ചയ്ക്ക് പ്രസക്തിയുണ്ട്, കാരണം ഇന്നും ഇസ്ലാമിൽ അടിമത്തമുണ്ട്.
ആയിക്കോട്ടെ, എന്നാല് അതിനെ പറ്റിയാണല്ലോ ഞാൻ ന്യായീകരിച്ച് സംസാരിച്ചത്. അത്
അല്ല, അടിമത്തത്തെ ന്യായീകരിക്കാനൊന്നുമില്ലേ.
ഹലോ, അത്
അടിമത്തം തെറ്റാണ് എന്ന് നിങ്ങൾ നിങ്ങൾക്ക് പറയാൻ കഴിയാത്തത് ഇസ്ലാമിൽ അത് അനുവദനീയമാണ് എന്നത് കൊണ്ട് മാത്രമാണ്.
അല്ല അല്ല, ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞല്ലേ, അതായത് അനീതി ആവുമ്പോൾ,
പലിശ ഹറാമാണോ? പലിശ തെറ്റാണോ?
അല്ല സുഹൃത്തെ, നമ്മൾ ഒന്നും വന്ന് മറ്റിമൊക്കെ അങ്ങനെ ചാടി.
അല്ല, ഞാൻ ചോദിക്കാം, നിങ്ങൾക്ക് ശരി തെറ്റുകളെ കുറിച്ചുള്ള നിങ്ങളെ സങ്കല്പം മനസ്സിലാക്കാനാണ്. പലിശ തെറ്റാണ് നിങ്ങൾക്ക് വാദമില്ലേ?
പലിശ അല്ല, പലിശ അത് തെറ്റ് തന്നെയാണ്, വേറെ സംശയമില്ല.
പലിശ തെറ്റാണ് എന്നും അടിമത്തം വലിയ കുഴപ്പമില്ല എന്നും പറയുന്നിടത്ത് നിങ്ങളുടെ ഈ ദൈന്യത മനസ്സിലാവും. അതായത് ആ മതത്തിൽ അത് അനുവദനീയമാണ്, അതുകൊണ്ട് അതിനെ ന്യായീകരിച്ചേ പറ്റൂ എന്നുള്ളതാണ് നമ്മളെ അവസ്ഥ.
പലിശ തെറ്റെന്നുള്ളതിന് ചെറിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം.
അത്തരം അവസ്ഥ എനിക്കില്ല എന്നേ ഉള്ളൂ.
ഇപ്പൊ ഞാനൊരു വിഷമം നടന്ന സമയത്ത്, അതായത് ബുദ്ധിമുട്ടുള്ള സമയത്ത്, എന്റെ ഭാഷ നിങ്ങൾക്ക് തിരിയില്ല, ഞാൻ മലപ്പുറമാണ്, ഇതിനകത്ത് ചോദിക്കണം.
ഉം. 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 വേണ്ട വേണ്ട, നിങ്ങൾ അങ്ങനെ തന്നെ പറഞ്ഞോളൂ.
അപ്പൊ അതായത് നിങ്ങളോട് ഞാൻ ഒരു 5000 ചോദിച്ചു, ഒരു കുടുങ്ങിയ ഘട്ടമാണ്.
ഉം.
അപ്പൊ നിങ്ങൾ 5000 തന്നു, പക്ഷെ നിങ്ങളൊരു കണ്ടീഷൻ വെച്ചു, എനിക്ക് തിരിച്ചു തരുമ്പോ ഒരു 10,000 തരണം.
ഉം. ഉം.
പക്ഷെ ഞാൻ എന്ത് ചെയ്തു, എന്റെ ഇപ്പത്തെ വിഷമല്ലേ, ആ 5000 കിട്ടിയല്ല നിർവാഹമില്ലാത്തോണ്ട് ഞാൻ ഓക്കെന്നും പറഞ്ഞു.
ഉം. ഉം.
എന്നിട്ട് പിന്നെ ഞാൻ ബുദ്ധിമുട്ടി നിങ്ങൾക്ക് വീണ്ടും ഒരു 10,000 തന്നു. അല്ലെ ഞാൻ 5000 തന്നു, പക്ഷെ നിങ്ങൾ പറഞ്ഞു ഇവിടെ മറ്റേ 5000 എന്നൊക്കെ ചോദിച്ചു.
ഉം.
അപ്പൊ ഞാനത് വല്ലാത്ത പ്രയാസപ്പെട്ടാണ് എന്ത് ചെയ്യണ്ടേ നിങ്ങൾക്ക് 10,000 ഒപ്പിച്ച് തന്നത്.
ഉം. ഉം.
അപ്പൊ അതൊരു പലിശ എന്നുള്ള മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കലും വിഷമിപ്പിക്കലും ഉണ്ട്.
ശരി. അത് ബുദ്ധിമുട്ടാണ് നിങ്ങൾ മനസ്സിലാവുകയും നിങ്ങൾ പറയുകയും ചെയ്യുന്ന അതേ സമയത്ത് അടിമ, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ കീഴിൽ അയാളുടെ ക്രയവിക്രയാധികാരങ്ങളോടുള്ള സമ്പത്തായി മാറി നിൽക്കുന്നതിൽ നിങ്ങൾ അതിൽ വലിയ അനീതി കാണുന്നില്ല.
ആ.
ഇതാണ് ഞാൻ പറഞ്ഞത്, ഇസ്ലാം നിങ്ങളെ കൊണ്ടെത്തിച്ചിട്ടുള്ള ദുരിതമാണത്.
അല്ല ബാക്കി സുഹൃത്തെ,
എനിക്കാ ദുരിതമില്ല. ഞാൻ അതിനെ നീതിയുക്തമായിട്ട് അതിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഇത് ദൈവികമായ ഒരു പ്രത്യയശാസ്ത്രമല്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ആ മതത്തെ ഉപേക്ഷിച്ചു.
അല്ല ഞാനിപ്പോ നിങ്ങളോട് സംസാരിച്ചത് തന്നെ നിങ്ങളെ സംഗതി നിരീശ്വരവാദം എന്നുള്ളവർക്ക് നമ്മൾ തമ്മിൽ എതിർപ്പുണ്ടെങ്കിലും ശൈലിയിലും മറ്റൊക്കെ നമുക്ക് നിങ്ങളോട് യോജിപ്പുണ്ട്.
ഉം.
അതുകൊണ്ട് ഞാൻ ഇത്രയും സംസാരിച്ചത്.
ആ. അല്ല, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് ശൈലിയുടെ അല്ല, ഞാൻ നിങ്ങളെ എന്നെ മതത്തിൽ നിന്ന് പുറത്തെത്തിച്ച പോയിന്റ്.
ഉം, ഉം.
ഇത് ഒരു പോയിന്റാണ് കേട്ടോ. ഇവിടുന്നാണ് നമ്മൾ പിന്നെ ആ അർത്ഥത്തിലുള്ള ഒരു ക്രിട്ടിക്കൽ ആയിട്ടുള്ള റീഡിങ് തുടങ്ങുന്നത്. മനസ്സിലായി? ഇതിനെ വിമർശനാത്മകമായിട്ട് സമീപിച്ച് തുടങ്ങുന്നത് അപ്പോഴാണ്.
അതിനിപ്പോ ഞാൻ ഒറ്റ അതിന് ഞാൻ പറഞ്ഞ പോയിന്റ് എവിടെന്ന് വെച്ചാൽ അനീതിയാകുമ്പോഴാണ്. അതായത് ഞാൻ ഒറ്റ ഉദാഹരണം പറയാം. ഇപ്പൊ നിങ്ങള്
സുഹൃത്തെ, അടിമത്തം തന്നെ അനീതിയാണ്. പിന്നെ അത് വേറെ അനീതി അതിൽ കൊണ്ടുവരേണ്ട കാര്യമില്ല. അടിമത്തമേയാണ് ഏറ്റവും വലിയ അനീതി.
അതിൽ അനീതിയില്ല. അത് നമ്മൾ അത് അനീതിപരമായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് അനീതി വരുള്ളൂ.
ഈ പലിശ, നിങ്ങൾക്ക് പൈസ ഇല്ലാതെ കടം മേടിക്കുന്ന സമയത്ത് പൈസ ഉള്ളവൻ അത് നിങ്ങളെ വിശ്വസിച്ച് തരുമ്പോ അയാള് 10 റുപ്യ അധികം ചോദിക്കുന്നത് നിങ്ങൾക്ക് വലിയ അനീതിയായിട്ട് തോന്നുന്നു. പക്ഷെ അതേ സമയത്ത് മറ്റൊരു മനുഷ്യനെ അടിമയാക്കി വെക്കുന്നത് അനീതിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ല.
അല്ല, അത്
ഞാൻ പറഞ്ഞത് ഈ അവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിച്ചത് ഈ മതം ഇങ്ങനെ ആയതുകൊണ്ടാണ്.
അത്
അല്ലാതെ ഇപ്പൊ നിങ്ങൾക്ക് അടിമത്തം തെറ്റാണെന്ന് അറിയാത്തതുകൊണ്ടൊന്നല്ല.
ഈ പൈസ എന്ന് പറഞ്ഞാൽ അതേ സമയത്ത് നമ്മൾ സ്വന്തം ഇഷ്ടപ്രകാരം 1000-500 കൊടുക്കുകയാണ്. അതായത് ഇന്ന ഹെൽപ്പ് ചെയ്ത ആളല്ലേ, ആ ഒരു 5000 തന്നീന് ഒരു 6000 എടുക്കട്ടെ,
ഉം.
അത് തെറ്റെന്ന് പറയണില്ല. നമ്മൾ നിർബന്ധിപ്പിച്ച്.
ഞാൻ പറഞ്ഞത്, എന്റെ ലളിതമായ യുക്തി ഇത്രയേ ഉള്ളൂ. പലിശ തെറ്റും അടിമത്തം ശരിയുമാണ് എന്നാണ് നിങ്ങൾ വാദിക്കുന്നത്. അങ്ങനെ ഈ നൂറ്റാണ്ടിൽ നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നത് ഈ മതം അങ്ങനെ ആയതുകൊണ്ടാണ്. അല്ലാത്ത ലോകത്ത് ഒരാളും അടിമത്തം വലിയ കുഴപ്പമൊന്നുമില്ല, അത് അടിമകളോട് അനീതി കാണിക്കാതിരുന്നാൽ മതി എന്ന് പറയൂല.
അല്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എനിക്കിങ്ങനെ പറയല്ലേ, നിങ്ങളെ തിരിച്ച് പറയിപ്പിക്കുന്നത് അത് നിരീശ്വരവാദ ചിന്തയാണ്.
ഉം. എന്ത് അടിമത്തം തെറ്റാണെന്ന് പറഞ്ഞാൽ നിരീശ്വരവാദികൾ മാത്രം?
അല്ല, ആ ചിന്തയാണ് നമുക്ക് തിരിച്ചും പറയാം.
അല്ല, അങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞോളി, അടിമത്തം തെറ്റാണെന്ന് ആകെ പറയണത് നിരീശ്വരവാദി മാത്രമേ ഉള്ളൂ, ബാക്കി ദൈവവിശ്വാസികൾക്കൊക്കെ അടിമത്തത്തിൽ കുഴപ്പമില്ല എന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് പറയും.
ദൈവവിശ്വാസികൾ എന്ന് പറഞ്ഞാല് പേര് കൊണ്ട് ഒരാൾ ദൈവവിശ്വാസിയാവൂല.
പേര് കൊണ്ട് പറഞ്ഞാൽ ദൈവവിശ്വാസി പറഞ്ഞാൽ മുസ്ലിം മാത്രമല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ ദൈവവിശ്വാസികൾ.
അത് മറ്റുള്ളവരിൽ ഇനി തെറ്റിയെന്ന് പറഞ്ഞാല് നമ്മളിപ്പോ പറയണ്ടേ, ഇസ്ലാമിന്റെ സിസ്റ്റം വെച്ച് നോക്കുമ്പോളേ അനീതി വരാത്ത കാലത്തോളം അതിനൊരു തെറ്റുമില്ല.
ഉം. ഉം.
അതേ സമയത്ത്
അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ വിശ്വസിച്ച് മുസ്ലിമായി തുടരാനുള്ള എല്ലാ അവകാശമുണ്ട്. എന്നെ സംബന്ധിച്ച് അടിമത്തം പോലെ അനീതി നിറഞ്ഞ വേറൊരു സംവിധാനം മനുഷ്യ ചരിത്രത്തിൽ മനുഷ്യര് നേരിട്ടിട്ടില്ല എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. ദൈവം എന്ന് പറയുന്ന സങ്കല്പം, ദൈവത്തിന് നമ്മൾ ചാർത്തി കൊടുക്കുന്ന വിശേഷണവും ദൈവം എന്ന രീതിയിൽ quran ഇൽ പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങളും എല്ലാം കൂടെ ചേർത്ത് നോക്കുമ്പോൾ അത് ഒരു തരത്തിലും ഒരു ദൈവത്തിന് ചേർന്ന ഇടപാടല്ല എന്നും ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആ മതം ഉപേക്ഷിച്ചത്.
അപ്പൊ അത് ഒരു പത്തിന്റെ സാവ് പറ്റാണ്.
ശരി, അടിമത്തം തെറ്റാണെന്നുള്ളത് പൊട്ട ചിന്തയാണ് എങ്കിൽ ഞാൻ ഇസ്ലാം ഉപേക്ഷിച്ച പൊട്ട ചിന്തയായിട്ട് നിങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ്.
അല്ല,
അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. എന്നെ സംബന്ധിച്ച് അടിമത്തം മഹാ അബദ്ധമാണ്, അത് അനീതിയാണ്, ഏറ്റവും മോശം കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതിപ്പോ ആ ആ സുഹൃത്തതിന് പേരിടേണ്ടടുത്താണ് പ്രശ്നം. അടിമത്തം എന്നുള്ളടത്ത് ഇപ്പൊ നിങ്ങളെ ഉദാഹരണം,
അടിമത്തം എന്ന് പറഞ്ഞാൽ അടിമയാണ്. അടിമ അടിമ എന്ന് പറഞ്ഞാൽ പിന്നെ അതിൽ വേറെന്താ?
ഇപ്പൊ നിങ്ങളോട് ഒരു പണിക്കാരനെ വിളിച്ച് ഉദാഹരണം,
പണിക്കാരനും അടിമയൊന്നും ഒന്നല്ല. പണിക്കാരനിപ്പോ വൈകുന്നേരം വരെ പണിക്ക് അല്ലെങ്കിൽ ഒരു മാസത്തെ ശമ്പളത്തിന് നിങ്ങളെ ജോലിക്ക് വന്നാൽ നിങ്ങൾക്ക് എന്നെ മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കാനൊന്നും പറ്റൊന്നുമില്ല.
അല്ല ഞാൻ പറയട്ടെ, അനീതിക്കുള്ള ഉദാഹരണമാണ് പറയുന്നത്. പണി
അനീതി അല്ല ഇവിടെ സുഹൃത്തെ, അടിമത്താണ് പ്രശ്നം. അടിമത്തം അതാണ് പ്രശ്നം.
അതെ,
അടിമകളോട് അനീതി പ്രവർത്തിച്ചോ ഇല്ലേ, പ്രവർത്തിക്കണ്ടെന്ന് പറഞ്ഞോ ഇല്ലേ എന്നുള്ളത് അതല്ല മാറ്റർ, അതല്ല നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം. അടിമത്തമാണ് പ്രശ്നം. അല്ലാതെ അടിമകളോട് എങ്ങനെ പെരുമാറണം എന്ന് പറഞ്ഞു അതല്ല. അടിമത്തം എന്ന് പറയുന്ന ആ സംവിധാനത്തോടാണ് എൻ്റെ ചോദ്യം.
ആ സംവിധാനം.
അത് നിലനിൽക്കുന്നിടത്തോളം കാലം പിന്നെ അതിൽ എന്ത് എന്താ പറയാ നീതിയാണ് പറയാൻ പോകുന്നത്? അടിമകളോട് നല്ല രീതിയിൽ പെരുമാറണം, ആയിക്കോട്ടെ, പക്ഷെ അപ്പോഴും അടിമയാണേ.
അപ്പൊ അപ്പൊ നമ്മളൊരു ചെറിയ കുട്ടി, ഒറ്റ ഉദാഹരണം പറയാം. ഒരു ചെറിയ കുട്ടി, ആ ചെറിയ കുട്ടി എന്ന് പറഞ്ഞാല് ബുദ്ധിയും ഗതിയും വെക്കാത്ത പ്രായത്തിൽ നമ്മളോട് പലതും ആവശ്യപ്പെടും.
ഉം, ഉം, ഉം,
ഞാന് അങ്ങോട്ട് കേറട്ടെ, അങ്ങോട്ട് വണ്ടി പോട്ടെ, അല്ലെങ്കിൽ റോഡ്.
ഉം.
അപ്പൊ നമ്മളെന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
അത് നമ്മൾ തടഞ്ഞു വെക്കുമല്ലോ.
ആ വെക്കും.
കാരണം അത് അവനക്ക് ബുദ്ധിമുട്ടുണ്ടാകേണ്ട വിഷയമാണ്.
ഉം.
അന്നൽക്ക് നമ്മൾ ഒരാളെ വാങ്ങിക്കാണ്ട് അവന് സംരക്ഷണം കൊടുത്ത്, അല്ലെങ്കിൽ അവൻക്കുള്ള ഭക്ഷണത്തിലും മറ്റൊന്നും
നിങ്ങൾ ഇങ്ങനെയൊന്നും പറഞ്ഞുകൂടാത്ത കേട്ടോ, നമ്മളൊക്കെ മനുഷ്യന്മാരാണേ. നമുക്ക് കുട്ടികളും മക്കളും ഉള്ളതാണ്. ഉം.
ഭക്ഷണത്തിലെ
ഉറങ്ങിക്കിടക്കുന്ന ഒരു ജനതയുടെ മുകളിൽ പോയിട്ട് അവിടുത്തെ ആണുങ്ങളോട് യുദ്ധം ചെയ്ത് അവിടുത്തെ പെണ്ണുങ്ങളെയൊക്കെ പിടിച്ചു കൊടുന്നിട്ട് സ്വതന്ത്രമായി ജീവിച്ചിരുന്ന മനുഷ്യന്മാരെ പിടിച്ചുകൊടുന്ന അടിമകളാക്കിയിട്ട് കുട്ടികളെയും പെണ്ണുങ്ങളെയൊക്കെ ഈ ആളുകൾ ശാരീരികമായിട്ട് ഉപയോഗിക്കും. അത് കഴിഞ്ഞിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥയിൽ ചെയ്തിരുന്ന ഒരു സിസ്റ്റത്തിനെ ഈ നൂറ്റാണ്ടിൽ നിങ്ങൾ ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പാടില്ലാത്തതാണ്.
അല്ല, അതാണ് നിങ്ങൾക്ക് പറ്റിയ കുഴപ്പം. ഒരു നൂറ്റാണ്ട് എന്നൊക്കെ പറഞ്ഞാൽ എന്താ, നമ്മള് ഞാൻ പറയില്ല, ഏത് നൂറ്റാണ്ടായാലും അനീതി
അല്ല, അങ്ങനത്തെ പ്രവൃത്തിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. നൂറ്റാണ്ട് ഇസ്ലാമുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് നൂറ്റാണ്ട് പ്രശ്നമല്ല. എല്ലാ നൂറ്റാണ്ടിലും ഇസ്ലാം ഒന്നാണ്, നമുക്ക് അറിയാം.
അനീതി അനീതി ഇനിയിപ്പോ അടിമ അല്ല എന്നുള്ള പേര്, നമ്മളൊരു ഡ്രൈവർ അല്ലെങ്കിൽ നമ്മളൊരു ക്ലീനർ, നമ്മള് അവരെ എന്തെങ്കിലും ചെയ്ത് ആക്രമിച്ചു, അത് അനീതിയായി പോയി. അതിന് അടിമ എന്ന് പേരിട്ടില്ലെങ്കിലും അനീതി അനീതി തന്നെയല്ലേ?
അനീതി വേറെയും അടിമത്തം വേറെയാണ്.
അപ്പൊ നിങ്ങൾ പറയണ്ട എന്താ, അടിമത്തം എന്നുള്ള ആ ഒരു സിസ്റ്റം തന്നെ അനീതിയാണ്.
ആണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവാത്ത എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അത്
കാരണം അത് ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ട കാര്യമാണ്.
അത്
ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ട ഒരു കാര്യം, നബി ചെയ്തൊരു കാര്യം തെറ്റാണെന്ന് പറയാൻ കഴിയില്ല ഒരു മുസ്ലിമിന്. അതാണ് പരിമിതി.
അല്ല, അത് പരിമിതിയല്ല, അത് തെറ്റുള്ള കാര്യമല്ല.
അതെനിക്ക് മനസ്സിലാവും.
നമ്മളിപ്പോ ഒന്ന് ഒന്ന് നാല് എന്ന് പറയില്ലല്ലോ. അതിപ്പോ എന്താ?
അടിമത്തം തെറ്റാണോന്ന്, ഈ അടിമത്തം ഒരു മനുഷ്യന്റെ മറ്റൊരു മനുഷ്യനെ ഇങ്ങനെ അടിമയാക്കി വെക്കുകയും അയാളെ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കും വാങ്ങുകയൊക്കെ ചെയ്യുന്ന ഒരു സിസ്റ്റം, അത് ശരിയാണോ മക്കളെ? അതിനെക്കുറിച്ച് എന്താ നിങ്ങളെ അഭിപ്രായം? നിങ്ങൾ സ്കൂളിൽ പോണ കുട്ടികളുണ്ടെങ്കിൽ ഓലോട് ചോദിച്ചു നോക്കി, ഓല് പറഞ്ഞുതരും. വിശ്വാസികളായ സ്കൂളിൽ മദ്രസയിൽ പോണ കുട്ടികളുണ്ടെങ്കിൽ, നിങ്ങളെ മക്കളുണ്ടെങ്കിൽ ഓലോട് ചോദിച്ചു നോക്കി, ഓല് പറഞ്ഞുതരും. അത് മനസ്സിലാവാത്തതല്ല, കാരണം അത് നിഷ്കളങ്കരായ കുട്ടികൾക്ക് അത് അറിയാം.
അതൊക്കെ എനിക്ക്
അപ്പൊ അവരത് പറയും. പക്ഷെ നിങ്ങൾക്ക് എന്നോടത് പറയാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അടിമത്തം തെറ്റാണെന്ന് ഇസ്ലാമിൽ വാദമില്ല. എന്ന് മാത്രമല്ല, നബി അടിമത്തത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയ ആളുമാണ്. അതുകൊണ്ട് അത് തെറ്റാണെന്ന് നിങ്ങൾക്ക് ഇനിയിപ്പോ പറയാൻ പറ്റില്ല.
അല്ല, ഞാൻ പറയല്ല, അനീതി ആവുമ്പോ അത് അടിമത്തം എന്നല്ല. എന്ത് ചെയ്താലും ആ വ്യക്തിയോട് അനീതി ചെയ്താൽ
അടിമത്തം അനീതിയാണോ എന്നാണ് എന്റെ ചോദ്യം.
അടിമത്തത്തില് അനീതിയില്ല. നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കുകയോ.
ഓക്കെ, അപ്പൊ പിന്നെ നമ്മൾ തമ്മിൽ പ്രശ്നം തർക്കിച്ചിട്ട് കാര്യമില്ല. അടിമത്തം വലിയ കുഴപ്പമില്ലാത്തൊരു സാധനമാണെന്ന് പറയുന്ന ആളോട് അടിമത്തത്തെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിൽ അർത്ഥമില്ല.
അതെ, അപ്പൊ സംഗതി മനസ്സിലായല്ലോ.
അപ്പൊ ശരി എന്നാ. ഉം
നീതിയായിട്ട് സംഗതി നടത്തിയാൽ കുഴപ്പമില്ല. ഉം.
ഉം
ഒരു അടിമയോട് നമ്മൾ നീതിപൂർവം പെരുമാറിയാൽ കുഴപ്പമില്ല.
ഉം. അപ്പൊ ആ അടിമത്തത്തിൽ കുഴപ്പമില്ല.
ഇല്ല, നല്ല നിൽക്കാവുമ്പോ എന്താ കുഴപ്പമുള്ളത്?
അപ്പൊ എന്നാ ശരി, ആയിക്കോട്ടെ.
അതേ സമയത്ത് ചീത്ത നിൽക്കാവുമ്പോൾ അത് അടിമത്തം.
അത് അതിന് അടിമകളോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് ചർച്ച ചെയ്ത് നമ്മളിപ്പോ എടുക്കുന്നില്ല. അടിമത്തം തെറ്റോ ശരിയോ എന്നാണ്. അടിമത്തത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് നിങ്ങളെ വാദം.
അല്ല, വലിയ കുഴപ്പമില്ല എന്നല്ല, അത് തീരെ കുഴപ്പമില്ല.
ഉം. ഉം.
തീരെ കുഴപ്പമില്ല, വലിയ കുഴപ്പം.
തീരെ കുഴപ്പമില്ലാത്തതാണെങ്കിൽ പിന്നെ നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല, തീരെ സംസാരിച്ചിട്ട് കാര്യമില്ല.
അപ്പൊ നിങ്ങൾക്ക് മൊത്തത്തിൽ സംഗതി ഓക്കെ ആയല്ലോ.
അപ്പൊ എന്നാ ശരി. ഉം. ഒരു ഓക്കെയില്ല. അടിമത്തം അങ്ങേയറ്റത്തെ അനീതിയാണ്, കടുത്ത അനീതിയാണ്.
അപ്പൊ
അതിപ്പോ നിങ്ങൾ ന്യായീകരിക്കേണ്ടതിന്റെ കാരണം നിങ്ങൾ മതത്തിൽ അത് ഹലാലാണ് എന്നുള്ളത് കൊണ്ടാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ വിശ്വാസിയായിരുന്ന സമയത്ത്, ദൈവവിശ്വാസിയായിരുന്ന സമയത്ത് പഠിച്ചപ്പം ഇത് ഇതിലില്ല ഇല്ല എന്നാണ്, ഇത് ഘട്ടം ഘട്ടമായിട്ട് നിരോധിച്ചു എന്നൊക്കെയാണ് പണ്ട് പറഞ്ഞിരുന്നത്. അപ്പൊ അത് തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെടുന്നു. അടിമത്തം അനുവദിക്കപ്പെട്ടിട്ടുണ്ടെന്ന് മാത്രമല്ല, അതിന്റെ സാധ്യതകൾ പ്രവാചകൻ ഉപയോഗപ്പെടുത്തി എന്നൊക്കെ പറയുമ്പോൾ അതിൽ ദൈവികതയും മാനവികതയും ഒന്നും കണ്ടില്ല. അതിനെ തുടർന്നുണ്ടായ പഠനത്തിൽ ഇത് ആ നൂറ്റാണ്ടിലുണ്ടായി വന്ന ഒരു രാഷ്ട്രീയ ഒരു രൂപം മാത്രമാണെന്ന് മനസ്സിലാവുകയും ആ മതം ജീവിതത്തിൽ പുലർത്തേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെയാണ് മതം വിട്ടത്.
അതെ, അതൊരു നിരീശ്വരവാദ ചിന്തയോട് കൂടി സമീപിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് തോന്നിയത്.
അല്ല, ഞാൻ അന്ന് വിശ്വാസിയായിരുന്നു,
അതെ, ആ വിശ്വാസിയായപ്പോഴാണല്ലോ, വിശ്വാസി ആയതിന്റെ ശേഷമാണല്ലോ നിരീശ്വരവാദിയായത്.
ദൈവവിശ്വാസിയായിരുന്നു. അത് ദൈവവിശ്വാസി ആയിരിക്കെ ഇസ്ലാം ഉപേക്ഷിച്ച ആളാണ് ഞാനെന്ന്.
അതെ, അന്ന് ഈ നിരീശ്വരവാദികളുടെ ചിന്ത ചിന്തിച്ചതാണ്, അവിടെയാണ് വിഷയം വന്നേ.
അതെനിക്കറിയില്ല, ഞാൻ മനുഷ്യന്മാരെ ചിന്തയെ ചിന്തിച്ചത്. എനിവേ, thank you നിങ്ങളുടെ സമയത്തിന്.
ശരി ശരി ശരി.
ഞാനൊരു തിരക്കിലേക്ക് പോകാൻ പോവാം. ഓക്കെ, ശരി.